Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എനിക്ക് കുറച്ചധികം സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം കഴിഞ്ഞൊരു 3 വർഷത്തോളമായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 3 വർഷമല്ല കേട്ടോ, ഏകദേശം ഒരു 4-5 വർഷത്തോളമായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു വട്ടമെങ്കിലും ഹെയർ ഡൊണേഷൻ ചെയ്യണം എന്നുള്ളത്. അതായത് ക്യാൻസർ പേഷ്യൻസിന് ഹെയർ ഡൊണേഷൻ ചെയ്യണം എന്നുള്ളത്. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും ഇങ്ങനെ ഹെയർ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം എനിക്കിതിനെ പറ്റിയിട്ട് അറിയാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു വട്ടമെങ്കിലും ചെയ്യണം ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ ഒരു കോളേജിലൊരു സെക്കൻഡ് ഇയറൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഡൊണേഷനെ പറ്റി അറിഞ്ഞിട്ട് ഞാൻ ഹെയർ വളർത്താൻ തുടങ്ങി. പക്ഷേ തേർഡ് ഇയർ കോൺവെക്കേഷൻ്റെ ടൈമിൽ ഒന്ന് അടിപൊളിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ലാതെ ഞാൻ ഹെയർ കളർ ചെയ്തു പോയി. അങ്ങനെ പിന്നെ കളർ ചെയ്ത മുടിയാണെന്നുണ്ടെങ്കിൽ ഇവരെടുക്കത്തുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് വെട്ടി മാറ്റേണ്ട വന്നു. അങ്ങനെ ആകുമ്പം എനിക്ക് നല്ല ഷോർട്ട് ഹെയർ ആയിപ്പോയി. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മുടി വെട്ടുന്നത്, അവസാനമായിട്ട് മുടി വെട്ടിയത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2021 ഫെബ്രുവരി 13-ാം തീയതിയാണ്. അപ്പം നമ്മളുടെ വാലൻറ്റൈൻസ് ഡേൻ്റെ തലേ ദിവസം അന്ന് ഞാൻ മുടി വെട്ടി. അതിനുശേഷം ഇപ്പം ഈ നിമിഷം വരെ ഞാൻ കത്രിക എൻ്റെ മുടിയിൽ തൊട്ടിട്ടില്ല. അതിനുശേഷം മുടി വളരാൻ വേണ്ടിയിട്ട് തെറ്റൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കാറുണ്ടായിരുന്നെങ്കിലും ഞാൻ മുറിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അതിൻ്റെ ഇടയിൽ വെട്ടാനായിട്ട് തോന്നിയിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ വിചാരിക്കും, ഓ ഷോർട്ട് ഹെയർ ആയിരുന്നുണ്ടെങ്കിൽ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം എനിക്ക് കൂടുതലിഷ്ടം ഷോർട്ട് ഹെയർ ആണ്. അപ്പം ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും എനിക്ക് അത്യാവശ്യം കുറച്ച് ലോങ് ഹെയർ ആണ്, ഒരുപാടൊന്നുമില്ല. പക്ഷേ ഇതന്നെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ മാക്സിമം വളർത്തിയതാണ്. ഇത്രയും വളരുന്നുള്ളൂ. ഞാൻ ഇനി വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും വളർന്നു കഴിഞ്ഞു. ഇനി ചിലപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം മുരടിച്ച് പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ വളരുന്നില്ല. ഏകദേശം ഒരു 5-8 മാസമായിട്ട് എൻ്റെ മുടി ആ നിൽക്കുന്ന ആ ഒരു പൊസിഷനിലാണ്. അവിടുന്ന് താഴോട്ടേക്ക് ഞാനൊരു മാറ്റം കാണുന്നേ ഇല്ല. അപ്പം പിന്നെ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എന്തായാലും വെട്ടാം, ഇനിയിപ്പോൾ എന്നെ കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് ഹെയർ ഡൊണേഷൻ ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓഫീസിൽ പോകണം. ഇന്ന് വർക്കുള്ള ദിവസമാണ്. അപ്പം ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ട്. കാരണം രാവിലെ എഴുന്നേറ്റപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ നേരെ അങ്ങോട്ട് വന്നിരുന്ന് വീഡിയോ എടുത്തിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് നമ്മൾ വൈകിട്ടായിരിക്കും പോയിട്ട് വെട്ടുന്നുണ്ടാവുക. ഞാൻ ഒരു 5 o'clock ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ പോയിട്ട് കട്ട് ചെയ്യും. സോ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വൈകിട്ട് നമ്മൾ പാർലറിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി സലൂണിൽ എത്തിയിട്ടോ. ഞാൻ ക്യൂക്കമ്പറിലായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ജൂലൈ 29-ന് അവരെ വിളിച്ച് കൺഫർമേഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് സ്ലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് 2-നാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 2-നാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഞാനൊരു 5 മിനിറ്റ്സേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവരെന്നെ വിളിച്ചു കേട്ടോ. ഞാൻ ഓർത്തു അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, ഒരുപാട് ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള ടൈം 5 o'clock ആണ്. പക്ഷെ ഞാനെത്തിയത് 6-നാണ് കേട്ടോ. ലേറ്റായി പോകുന്നത് നമ്മളുടെ ഒരു ശീലമാണല്ലോ. അങ്ങനെ ദേ ഈ ഒരു ചേട്ടനാണ് കേട്ടോ എനിക്ക് Haircut ചെയ്യാൻ പോണേ. അപ്പം ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ ഡൊണേറ്റ് ചെയ്യാനുള്ളതാണ്, ഇത്ര ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പം ആൾ അതിനനുസരിച്ച് കറക്റ്റ് അളവൊക്കെ നോക്കി ബാൻഡൊക്കെ ഇട്ട് കെട്ടി ഇതുപോലെ വെച്ചു. ഇനി നമ്മൾ ഈ ഒരു ബാൻഡ് ഇട്ട് അവിടുന്ന് കറക്റ്റ് കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞു ഒരെണ്ണം കട്ട് ചെയ്തോളാൻ, പക്ഷെ എനിക്ക് പെട്ടെന്നൊരു ടെൻഷനായിപ്പോയി. പിന്നെ ഞാൻ ഓർത്തു ഓക്കെ കട്ട് ചെയ്തേക്കാം. അങ്ങനെ ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തു കേട്ടോ. അത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കയ്യിലെടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷെ എവിടെയോ ഒരു ചെറിയൊരു വിഷമമുണ്ടായി, അതെന്താണെന്ന് അറിയില്ല. പക്ഷെ എനിക്ക് കൂടുതലുണ്ടായിരുന്നത് സന്തോഷമാണ്, കാരണം എനിക്കിത് ചെയ്യാൻ പറ്റിയല്ലോ എന്നായിരുന്നു. പിന്നെ ആ ചേട്ടൻ തന്നെ കട്ട് ചെയ്ത് എൻ്റെ കയ്യിലേക്ക് തരാൻ തുടങ്ങി കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ടെൻഷൻ കയറാൻ തുടങ്ങി. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള എന്തൊക്കെയോ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോവാന്നുള്ളൊക്കെ ഒരു തോന്നൽ എനിക്ക് വരാൻ തുടങ്ങി കേട്ടോ. ഞാൻ ഓർത്തു എന്തിനാ വിഷമിക്കുന്നത്, നമ്മളൊരു നല്ല കാര്യമല്ലേ ചെയ്യുന്നത്. അങ്ങനെ അതേ ഞാൻ എൻ്റെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു. ഡൊണേറ്റ് ചെയ്യാനുള്ള ഹെയർ അങ്ങനെ തന്നെ മാറ്റി വെച്ചു. ഇപ്പം കട്ട് ചെയ്തേക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ. അപ്പം ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള Haircut എനിക്ക് ചെയ്യണമെന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളായിട്ട് ഒരുപോലെയാണല്ലോ കിടക്കുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ഹെയർ കട്ട് ചെയ്യുന്ന ചേട്ടനും കൂടി എത്തിയിട്ട് അപ്പം ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ വുൾഫ് കട്ടാണ് വേണ്ടതെന്ന്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞു അതിന് നല്ല വോളിയം വേണം. എനിക്കാണെന്നുണ്ടെങ്കിൽ അത്ര തിക്കായിട്ടുള്ള ഹെയർ ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് വോളിയം തോന്നിക്കുന്ന രീതിയിലുള്ളൊരു Haircut ചെയ്തുതരാമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. എനിക്കത് ഓക്കെ ആയിരുന്നു കേട്ടോ, കാരണം കുറച്ച് വോളിയം തോന്നിക്കുന്ന രീതിയിൽ കിടക്കുന്ന കാണാനൊരു ഭംഗിയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനതിന് ഓക്കെ പറഞ്ഞു. അപ്പം ഇത് നമ്മുടെ കട്ട് ചെയ്തിട്ടുള്ള ഹെയർ ആണിത്. ഞാൻ ജസ്റ്റ് വെറുതെ എടുത്തന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആ ഒരു സമയത്ത് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇന്നത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ സെറ്റ് ചെയ്തേക്കണത് കിടക്കാൻ, നാളെ മുതൽ പഴയ പോലെയാവും, എല്ലാ കാലത്തും ഇതുപോലെ ഇല്ലാതെ. അതെനിക്ക് കുറച്ച് വിഷമം ഉണ്ടാക്കി, കാരണം നമ്മളുടെയൊക്കെ ആഗ്രഹം ഈ സെറ്റ് ചെയ്ത പോലെ തന്നെ എന്നും മുടി കിടക്കണം എന്നുള്ളതാണല്ലോ. അങ്ങനെ ഫൈനലി ഇതേ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ ഈ ഒരു രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഹെയർ കട്ടൊക്കെ ചെയ്യണ സമയത്ത് ഈ ഒരു പാർട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. എല്ലാം കഴിഞ്ഞിട്ട് അവരിതുപോലെ വെച്ച് തരും, അത് കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അതിനുശേഷം ഞാൻ പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടുന്ന് തന്നെ എടുത്തു. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. സോ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.